ഇരുപതടി ഉയരത്തിൽ നിന്നും താഴെ വീണ uma thomas M L എയുടെ തലച്ചോറിനും ശ്വാസകോശത്തിനും വാരിയെല്ലിനും ക്ഷതം സംഭവിച്ചിട്ടുണ്ടെന്ന് ഡോക്ടർമാർ. തലച്ചോറിനേറ്റ ക്ഷതം കാരണമാണ് വെന്റിലേറ്ററിലേക്ക് മാറ്റിയത്. ശ്വാസകോശത്തിൽ രക്തം കട്ടപിടിച്ചിട്ടുണ്ടെന്നും ഇരുപത്തിനാല് മണിക്കൂർ നിരീക്ഷണത്തിൽ കഴിഞ്ഞ ശേഷം തുടർ ചികിത്സകൾ നിർണായകമാണെന്നും ഡോക്ടർമാർ അറിയിച്ചു. മുൻ M L A P T തോമസിന്റെ ഭാര്യയാണ് uma thomas. കലൂർ സ്റ്റേഡിയത്തിൽ പന്ത്രണ്ടായിരം ഭരതനാട്യ നർത്തകർ പങ്കെടുക്കുന്ന മൃദംഗനാദം നൃത്തസന്ധ്യയായിരുന്നു പരിപാടി. ഗിന്നസ് റെക്കോർഡ് ലക്ഷ്യമിട്ട് സംഘടിപ്പിച്ച പരിപാടിയാണിത്. പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയതായിരുന്നു എം എൽ എ. താൽക്കാലികമായി തയ്യാറാക്കിയ വി ഐ പി ഗാലറിയിൽ നിന്ന് ഇരുപതടിയോളം താഴ്ചയിലേക്ക് എം എൽ എ വീണു. പരിപാടി തുടങ്ങാറായപ്പോഴാണ് എം എൽ എ എത്തിയത്. മന്ത്രിയെ കണ്ട ശേഷം തന്റെ ഇരിപ്പിടത്തിലേക്ക് നീങ്ങിയിരിക്കാനായി പോകുമ്പോൾ ഗാലറിയിൽ താൽക്കാലികമായി കെട്ടിയ ബാരിക്കേഡിൽ നിന്ന് മറിഞ്ഞ് താഴേക്ക് വീഴുകയായിരുന്നു. സന്നദ്ധ പ്രവർത്തകർ ഉടൻ തന്നെ സ്റ്റേഡിയത്തിന് പുറത്തുണ്ടായിരുന്ന ആംബുലൻസിൽ കയറ്റി എം എൽ എയെ ആശുപത്രിയിലേക്ക് മാറ്റി. എത്രയും പെട്ടെന്ന് പൂർണ്ണ ആരോഗ്യവതിയായി മാഡം തിരിച്ചു വരട്ടെയെന്ന് നമുക്ക് പ്രത്യാശിക്കാം. നന്ദി.